Praise the Lord. ദൈവത്തിന് തന്നെ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗെത്സമന പ്രയർ ഗ്രൂപ്പിലെ എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്.
അടിപ്പിണരാൽ നീ സൗഖ്യം പ്രാപിച്ചിടാൻ ഏകജാതനേശു തകർക്കപ്പെട്ടു. അടിപ്പിണരാൽ നീ സൗഖ്യം പ്രാപിച്ചിടാൻ ഏകജാതനേശു തകർക്കപ്പെട്ടു. ഇനിയും രോഗിയായി പാർത്തിടുവാനല്ല, യേശുവെ നോക്കി നീ സുഖം പ്രാപിക്ക. ഇനിയും രോഗിയായി പാർത്തിടുവാനല്ല, യേശുവെ നോക്കി നീ സുഖം പ്രാപിക്ക.
Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 42-ന്റെ ഒന്നാം വാക്യം നമുക്ക് വായിക്കാം. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. Praise the Lord. സങ്കീർത്തനക്കാരനാകുന്ന ദാവീദ് തൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് എഴുതിയ മറ്റൊരു സങ്കീർത്തനമാണ്. അവൻ പരിശുദ്ധാത്മാവിനാൽ എഴുതി. അവൻ എൻ്റെ ഒന്നാം വാക്യം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഒരു മാൻ വളരെ അധികം ബുദ്ധിമുട്ടുകളും വളരെയധികം കഷ്ടതകളും സഹിച്ചിട്ടാണ് അവൻ വനാന്തരങ്ങളിൽ കൂടെ ഒരു നീർത്തോടുകളിലേക്ക് എത്തപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. തൻ്റെ യാത്രയിൽ തന്നെ അവൻ കൊന്നുകളയുവാൻ, തന്നെ ഒരു നേരത്തെ ആഹാരമാക്കി മാറ്റുവാൻ തക്കവണ്ണം മറ്റു വന്യമൃഗങ്ങൾ തക്കം പാർത്തിരിക്കുന്ന വേളയിൽ അവൻ പോകുന്ന വഴികളിൽ മുഴുവൻ അപകടങ്ങൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് മാനിനെ സംബന്ധിച്ചിടത്തോളം അതിന്. Praise the Lord. അത് ഹല്ലേലൂയ, അത്രയും അധികം ബുദ്ധിമുട്ടിയെങ്കിൽ മാത്രമേ അതിന് തൻ്റെ ദാഹത്തെ ഒന്ന് ശമിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ, നീർത്തോടുകളിലേക്കൊന്ന് ചെല്ലുവാൻ കഴിയുകയുള്ളൂ. Praise the Lord. എന്നാൽ ദാവീദ് പറയുക, അത്രയ്ക്ക് ഞാൻ അവൻ കർത്താവെ നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന്. സ്തോത്രം. എങ്ങനെ ഒരു മാൻ നീർത്തോടുകളിൽ ചെല്ലുവാൻ അത് ആഗ്രഹിക്കുന്നുവോ, വന്യമൃഗങ്ങളിൽ നിന്നും മറ്റ് പ്രതികൂലങ്ങളിൽ നിന്നും തരണം ചെയ്ത് എങ്ങനെ ഒരു നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ അവൻ ആഗ്രഹിക്കുന്നുവോ, അതുപോലെയാണ് ദാവീദ് പറയുന്ന, കർത്താവെ ഞാൻ നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന്. Praise the Lord. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഹല്ലേലൂയ തിരുവചനം അനുഗ്രഹമായി തീരുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം അവൻ ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം ഹല്ലേലൂയ നാം ദൈവത്തോട് അടുത്തു ചെല്ലുന്നവരായി തീരണം. സ്തോത്രം. പ്രതികൂലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവൻ നാം ഒരിക്കലും പിന്മാറിപ്പോകുന്നവരാകരുത്. അവൻ ഇന്ന് രാവിലെ നാം എഴുന്നേറ്റതേ അവൻ ഒരു പ്രതികൂലത്തെ കണ്ടുകൊണ്ടായിരിക്കാം. ഒരു പക്ഷേ നാം എഴുന്നേൽക്കുന്നതേ ഒരു പ്രതികൂലത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ടായിരിക്കാം. അവൻ നാം എഴുന്നേൽക്കുമ്പോഴേ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. Praise the Lord. ഒരു ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പകൽക്കാലം ഒരിക്കലും ഒരു പ്രശ്നം നമ്മെ ജയിപ്പാൻ പാടില്ല. സ്തോത്രം. ഈ നാളിൽ അഭിഷേകം പ്രാപിച്ച ദൈവ പൈതലാണെങ്കിൽ, ദൈവകൃപ പ്രാപിച്ച ദൈവ പൈതലാണെങ്കിൽ പ്രതികൂലത്തെ തരണം ചെയ്യുവാനുള്ളൊരു അഭിഷേകം നമ്മളിൽ ഉണ്ടായിരിക്കണം. സ്തോത്രം. ഒരിക്കൽ കർത്താവ് ഏറ്റവും അധികം സ്നേഹിച്ച തൻ്റെ ശിഷ്യനാകുന്ന അപ്പോസ്തലനാകുന്ന യോഹന്നാൻ പത്മോസ് എന്ന ദ്വീപിലേക്ക് ഡൊമീഷ്യൻ ചക്രവർത്തിയാൽ നാട് കടത്തപ്പെട്ടു. കുപ്രസിദ്ധ കൊള്ളക്കാരെയും കുറ്റവാളികളെയും മാത്രം നാട് കടത്തുന്ന പത്മോസ് ദ്വീപിൽ യോഹന്നാൻ എത്തുമ്പോൾ അവൻ കണ്ടത് സർപ്പങ്ങൾ ഫണമുയർത്തി നിൽക്കുന്നത് പോലെ തിരമാലകൾ അവന് ചുറ്റും ആഞ്ഞടിക്കുന്നു. അവൻ പാറകളും പാറക്കെട്ടുകളും അവൻ അസ്ഥിക്കഷണങ്ങളും തനിക്ക് മുൻപേ വന്ന വീരന്മാരും വില്ലന്മാരുമാകുന്ന മനുഷ്യരുടെ അസ്ഥിക്കഷണങ്ങൾ അവൻ ഈ പത്മോസിന്റെ ദ്വീപിൽ കിടക്കുമ്പോൾ എൻ്റെ ഭാവന ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഈ അസ്ഥിക്കഷണങ്ങൾ ഒരുപക്ഷെ യോഹന്നാനോട് ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞു കാണും: യോഹന്നാനേ, നിന്നേക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു ഞങ്ങൾ, നിന്നേക്കാൾ അവൻ ബുദ്ധിശാലികളായിരുന്നു ഞങ്ങൾ, നിന്നേക്കാൾ യോഗ്യനായിരുന്നു ഞങ്ങൾ. എന്നാൽ ഞങ്ങൾ ഇന്ന് വെറും ഒരു അസ്ഥിക്കഷണമായി മാറിയിരിക്കുന്നു. യോഹന്നാനെ, നിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്, ഒരസ്ഥിക്കഷണമായി മാറേണ്ടവനാണ് നീ എന്ന് ഒരുപക്ഷെ ഈ അസ്ഥിക്കഷണങ്ങൾ യോഹന്നാന്റെ മുഖത്ത് നോക്കി സാക്ഷ്യം പറഞ്ഞു കാണും. എന്നാൽ അഭിഷേകം പ്രാപിച്ച ദൈവത്തിൻ്റെ മഹിമ കണ്ട അപ്പോസ്തലനായ യോഹന്നാൻ ഒരു പ്രത്യാശയുണ്ടായിരുന്നു. ആമേ, പത്മോസിൻ്റെ ഏകാന്തതയോ പത്മോസിൻ്റെ അശുദ്ധിയോ പത്മോസിൻ്റെ ഭീതിപ്പെടുത്തുന്ന ആമേൻ ആ സാഹചര്യങ്ങളോ തന്നെ തൻ്റെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ കഴിയുകയില്ല എന്നൊരു ദൃഢ ചിന്ത നിശ്ചയം യോഹന്നാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശനായി. ഇന്ന് പകൽക്കാലം ഈ ദൂത് കേൾക്കുന്ന എത്ര ദൈവമക്കൾക്ക് ഹല്ലേലൂയ ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. പ്രതികൂലത്തിന് നടുവിൽ മുഴങ്കാലം അടക്കുവാൻ എത്ര ദൈവമക്കൾക്ക് കഴിയും. പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, മരണം ജീവിതത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ, അവൻ എല്ലാവരാലും ഒറ്റപ്പെടുന്ന അവൻ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ജീവിതത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ, അവൻ എല്ലാവരാലും തള്ളപ്പെടുമ്പോൾ എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ഈ നിമിഷം ഒന്ന് മുഴങ്കാലം അടക്കുവാൻ കഴിയും? Praise the Lord. ഒരു നിമിഷം നാം ചിന്തിക്കുക. അല്ലെങ്കിൽ പ്രതികൂലം കടന്നു വരുമ്പോൾ അവൻ നീ പതറിപ്പോകാതെ, പ്രതികൂലം കടന്നു വരുമ്പോൾ നീ പ്രാർത്ഥന വിട്ട്, നീ ആരാധന വിട്ട്, നീ ദൈവദാസന്മാരെ വിട്ട്, ദൈവമക്കളെ വിട്ട് ഓടിച്ചോടാതെ അവൻ ഈ നാളുകളിൽ നീ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ, ദൈവസന്നിധിയിൽ മുഴങ്കാലം അടക്കുന്നുവെങ്കിൽ സ്വർഗം നിന്നെ മാനിക്കുന്ന ചില ദിവസങ്ങളായി ഈ നാളുകളെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. Praise the Lord. സങ്കീർത്തനക്കാരൻ പറയുന്നു, കർത്താവേ, ഈ ഒരു എത്ര പ്രതികൂലത്തിന് നടുവിൽ എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് എനിക്ക് നിന്നോടൊന്ന് ചേർന്നിരിക്കണം. സ്തോത്രം. എത്ര പ്രതികൂലം എൻ്റെ ജീവിതത്തിൽ വന്നാലും ഒരു മാൻ നീർത്തോടുകളിലേക്ക് എത്തുന്നത് പോലെ എൻ്റെ ദൈവമേ എനിക്ക് നിൻ്റെ അരികിലേക്കൊന്ന് എത്തണം. ഇതായിരിക്കണം ഒരു ദൈവം ജീവിതത്തിലെ വലിയ പ്രത്യാശയെന്ന് പറയുന്നത്. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നമുക്ക് അതിനായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. പ്രതികൂലമായിക്കൊള്ളട്ടെ, പ്രതിസന്ധിയായിക്കൊള്ളട്ടെ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമവാസിയിലും, ആമേൻ, ഇത് അമാവാസിയാണെങ്കിലും പൗർണമവാസിയാണെങ്കിലും എനിക്ക് വിഷയമല്ല, ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമെന്ന് ദാവീദ് മറ്റൊരു ഭാഗത്ത് പാടുന്നുണ്ട്.
അവൻ പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും കൂടെ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും എൻ്റെ യഹോവ എന്നെ ചേർത്തുള്ളൂ. എല്ലാവരും തന്നെ ഉപേക്ഷിച്ചാലും, എല്ലാവരും തന്നെ വിട്ട് മാറിപ്പോയാലും, അവൻ താൻ ഒറ്റപ്പെട്ടു പോയാലും, അവൻ ദാവീദ് പറയുക, ഞാൻ എൻ്റെ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തും. എൻ്റെ അപ്പൻ എനിക്ക് തന്നൊരു കിന്നരമുണ്ട്. ഈ കിന്നരം എടുത്തുകൊണ്ട് അലറി വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പല പ്രാവശ്യവും തൻ്റെ വേദനകളെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയതാണ് നാം വായിക്കപ്പെടുന്ന ഓരോ സങ്കീർത്തന ഭാഗങ്ങളും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലെ കഷ്ടത മറ്റൊരുവൻ്റെ ജീവിതത്തിലെ അതൊരു വിടുതലിന് കാരണമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസം മറ്റൊരുവൻ്റെ ജീവിതത്തിലെ ആത്മീയ ഉത്തേജനത്തിന് കാരണമായി തീരുവാൻ തക്കവണ്ണം നമുക്ക് നിൽക്കാം. നമ്മെ ദൈവം ധാരാളമായി സഹായിക്കട്ടെ, മാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്ന ഈ തിരുവചന ഭാഗം എല്ലാവരുടെ ജീവിതത്തിൽ വിടുതലാകട്ടെ, അനുഗ്രഹമാകട്ടെ, പ്രത്യാശയാകട്ടെ. ആമേൻ.
കണ്ടിടുക നീ കാൽവരി ക്രൂശിൽ കർത്തനാം യേശു നിനക്കു വേണ്ടി. കണ്ടിടുക നീ കാൽവരി ക്രൂശിൽ കർത്തനാം യേശു നിനക്കു വേണ്ടി. പാപവും ശാപവും രോഗവും ചുമന്ന് നിർമ്മല രുധിരം ചൊരിഞ്ഞിടുന്നേ. പാപവും ശാപവും രോഗവും ചുമന്ന് നിർമ്മല രുധിരം ചൊരിഞ്ഞിടുന്നേ. ഈ ദൈവസ്നേഹത്തെ അഗണ്യമാക്കല്ലേ, നിന്നെ പുത്രനാക്കിടും അവകാശം നൽകുവാൻ.